നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിനുള്ളിലെ യാത്രക്കാരുടെ മോശം പെരുമാറ്റം അതിരുവിടുന്ന തരത്തിലുള്ള വാർത്തകളാണ് അടുത്തിടെയായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ അടുത്തിടെയായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ എല്ലാവരെയും ആശങ്കയിലാക്കി വിമാനത്തിൽ പീഡന ശ്രമം നടന്നിരിക്കുകയാണ്. സംഭവത്തെ തുടർന്ന് രജീന്ദർ സിംഗ് എന്നയാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വിമാനം ലാൻഡ് ചെയ്തയുടൻ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പഞ്ചാബിലെ ജലന്ധറിലെ കോട്ട്ലി ഗ്രാമവാസിയാണ് രവീന്ദർ സിംഗ് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. indigo യുടെ 6E 1428 എന്ന വിമാനത്തിൽ ശനിയാഴ്ചയായിരുന്നു ഈ സംഭവം ഉണ്ടാകുന്നത്. ദുബായിൽ നിന്ന് അമൃത്സറിലേക്കുള്ള യാത്രക്കിടെ മദ്യലഹരിയിലാണ് പ്രതി വിമാനത്തിൽ അതിക്രമം കാണിച്ചത് എന്നാണ് റിപ്പോർട്ട്. ദുബായിൽ നിന്ന് വിമാനം പുറപ്പെട്ടതിന് പിന്നാലെ രവീന്ദർ സിംഗ് മദ്യപിച്ചു. പിന്നാലെ എയർ ഹോസ്റ്റസായ യുവതിയുമായി തർക്കമുണ്ടായി. വിമാനത്തിലെ മറ്റ് ജീവനക്കാർ ഇടപെട്ടാണ് സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്തത്. ഇതിനിടെ എയർ ഹോസ്റ്റസിനോട് തട്ടിക്കേറിയ പ്രതി യുവതിയെ കടന്നു പിടിക്കുകയും അപമാനിക്കുകയും ചെയ്തു. തുടർന്ന് ക്രൂവിലെ അംഗങ്ങൾ വിഷയം അമൃത്സർ കൺട്രോൾ റൂമിൽ അറിയിച്ചതിനെ തുടർന്ന് എയർലൈന്റെ സഹസുരക്ഷാ മാനേജർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അമൃത്സറിലെ ശ്രീ ഗുരു രാമദാസ് ജി രാജ്യാന്തര വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്തപ്പോൾ പ്രതിയെ പിടികൂടിയതായി പോലീസ് അറിയിച്ചു. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും അന്വേഷണം നടത്തിവരികയാണെന്നും പോലീസ് പറഞ്ഞു. IPC 354 സ്ത്രീയുടെ അന്തസ്സിനെ കളങ്കപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ള ആക്രമണം അല്ലെങ്കിൽ ക്രിമിനൽ ബലപ്രയോഗം, സെക്ഷൻ 509 സ്ത്രീയുടെ മാന്യതയെ അപമാനിക്കാൻ ഉദ്ദേശിച്ചുള്ള വാക്ക്, ചേഷ്ട അല്ലെങ്കിൽ പ്രവൃത്തി എന്നിവ പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതേസമയം ഇതാദ്യമായല്ല indigo വിമാനത്തിനുള്ളിൽ ക്യാബിൻ ക്രൂ അംഗത്തിനെ പീഡിപ്പിക്കാൻ ശ്രമം നടന്നത്. ഏപ്രിൽ ബാങ്കോക്കിൽ നിന്ന് മുംബൈയിലേക്കുള്ള indigo വിമാനത്തിലും ഇത്തരമൊരു സംഭവം ഉണ്ടായിരുന്നു. എറിക് ഹരാൾഡ് ജോനാസ് വെസ്ബർഗ് എന്ന സ്വീഡിഷ് പൗരനെയാണ് സംഭവത്തിൽ പോലീസ് പിടികൂടിയത്. ഇയാൾക്ക് ജാമ്യം അനുവദിച്ചതായി അധികൃതർ അറിയിച്ചു. indigo വിമാനത്തിൽ 4 മണിക്കൂർ നീണ്ട ബാങ്കോക്ക് മുംബൈ യാത്രക്കിടെയാണ് സ്വീഡിഷ് പൗരൻ 24-കാരിയായ ക്യാബിൻ ക്രൂ അംഗത്തിനോട് മോശമായി പെരുമാറിയത്. മദ്യപിച്ചെത്തിയ ഇയാൾ ക്യാബിൻ ക്രൂ അംഗത്തിനോട് മോശമായി സംസാരിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. തുടർന്ന് മറ്റ് ക്യാബിൻ ക്രൂ അംഗങ്ങളും യാത്രക്കാരും ചേർന്ന് ഇയാളെ സീറ്റിൽ പിടിച്ചിരുത്തുകയും പിന്നാലെ വിമാനം മുംബൈയിൽ ലാൻഡ് ചെയ്ത ഉടൻ എയർലൈൻ ജീവനക്കാർ വെസ്റ്റ്ബെർഗിനെ ലോക്കൽ പോലീസിന് കൈമാറുകയായിരുന്നു. ജീവനക്കാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.